രാജി ചേച്ചി ഹായ്. രാജി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. രാജി ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈക്ക് അടിച്ചു, thank you രാജി ചേച്ചി, thank you thank you. Hi പറഞ്ഞത് ഹായ് രാജി ചേച്ചി, ഹായ് ഹായ്. രാജി ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? അവിടുത്തെ മഴയൊക്കെ മാറിയോ? കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചില്ല ചേച്ചി, കഴിച്ചില്ല. സമയം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഉച്ചക്കലത്തേന് സമയമാവുന്നല്ലേ ഉള്ളൂ. Rosily Abraham, oh Jobin hi hi hi.
അഷറേ ഹായ്. അഷറേ ലൈവിലേക്ക് സ്വാഗതം. അഷറേ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോ കൊച്ചേ ചോദിക്കുന്നുണ്ട്. സുഖമാണ് കൊച്ചേ എനിക്ക്. ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you അഷറേ, thank you. ഇന്നലെ ഞാനിട്ട കൊളാബ് കണ്ടായിരുന്നോ നീ? നിന്റെ കൊളാബ് തന്നെയാണ് ഞാൻ എടുത്തിട്ടിരുന്നത്, നീ കണ്ടായിരുന്നോ? കണ്ടില്ലേ? പോയി കാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ചേച്ചി വിളിക്കുന്നുണ്ട് അജീഷ്. ഹായ് അജീഷ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേ. അജീഷ് ഹായ് ചേച്ചി വിളിക്കുന്നുണ്ട്. ജോബിൻ നെയ്മ, എൻ്റെ പേരോ തുമ്പി, തുമ്പി എന്ന് വിളിച്ചാൽ മതി. ഇന്നലെ ഇട്ടോ? ഇന്നലെ ഇട്ടോ, നീ പോയി നോക്കേ. 1.2K ആയത്. എനിക്ക് അത്രയൊക്കെ മതി, കൂടുതൽ ആഗ്രഹമൊന്നുമില്ല. വലുതായിട്ട് എന്തോ 10-15K അടിക്കണം അങ്ങനൊന്നുമില്ല. ഒരു 1K ആക്കി കയറി പോണം, അത്രയേ ഉള്ളൂ. പിന്നെ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. 15 പേരുണ്ട്. ഈ 15 പേരിലും ലൈക്ക് അടിക്കാൻ വയ്യ. അതൊക്കെ ചെറുത്. എനിക്ക് അത്രയും മതി, അതൊക്കെ മതി. എനിക്ക് വലിയ ഹൈ ആയിട്ടൊന്നും വേണമെന്നൊന്നും ആഗ്രഹമില്ല, അതൊക്കെ മതി. അത് വന്ന് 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 അതങ്ങ് കയറി പൊക്കോളും, പതുക്കെ പതുക്കെ പൊക്കോളും. ആദ്യം അത്രയൊക്കെ മതി. അപ്പൊ എന്തൊക്കെയുണ്ട് വേറെ വിശേഷം? അജീഷ് ലൈക്ക് അടിച്ചോ? അജീഷ് ജോബിൻ ലൈക്ക് അടിച്ചോ? ലൈക്ക് അടിച്ചിട്ടില്ല. ഡബിൾ ടാപ്പ് ചെയ്യോ? സ്ക്രീനിൽ 2 വട്ടം ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. രണ്ട് വട്ടം ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. അതെ, അഹങ്കാരം നല്ലതല്ല ചേച്ചി. അതെ, അഹങ്കാരം നല്ലതല്ല. സുഹേലെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഹേൽ, സുഹേൽ എന്തുണ്ട് വിശേഷം? സുഖമാണോ സുഹേൽ? തുമ്പി ചേച്ചി വിളിക്കുന്നുണ്ട്. സുഹേൽ സുഖാണോ സുഹേലെ? കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാനോ? ഞാൻ രാവിലെ കഴിച്ചു.
ഞാൻ രാവിലെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് എൻ്റെ ആവുന്നതല്ലേ ഉള്ളൂ, ടൈം ആവുന്നതല്ലേ ഉള്ളൂ. സുഹൈല് സുഖമാണോ ചോദിക്കുന്നുണ്ട്, കഴിച്ചോ ചോദിക്കുന്നുണ്ട്, റിയാസ് കൂ വിളിക്കുന്നുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കൂ guys, please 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 please. Double tap ചെയ്യൂ.
രാജകുമാരി.